കണ്ണൂരിൽ ബസ് കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. ഇരുവണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. 3 പേർ അടങ്ങിയ സംഘമാണ് ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചത്. വിദ്യാർത്ഥിനിയോട് പാസ് ചോദിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, വിശദാംശങ്ങൾ.
ഷബി, കണ്ണൂർ പെരിങ്ങത്തൂരിലാണ് ബസ് ഡ്രൈവർക്ക് നേരെ ക്രൂരമർദ്ദനം ഉണ്ടായത്. മൂന്നംഗ സംഘം മർദ്ദിക്കുന്നതിന്റെ ബസ്സിനകത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് ബസ്സിൽ വെച്ച് മർദ്ദനമേറ്റത്. വിഷ്ണുവിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് രാവിലെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബസ്സിൽ കയറിയ ഒരു വിദ്യാർത്ഥിനിക്ക് പാസ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ മർദ്ദനത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിന് പ്രാഥമികമായി മനസ്സിലാകുന്നത്. വിദ്യാർത്ഥിനിക്ക് പാസ് ഇല്ലാത്തതിനാൽ ഫുൾ ചാർജ് ഈടാക്കിയതിനാണ് കണ്ടക്ടർ അത് മർദ്ദിച്ചത് എന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. അതേസമയം തന്നെ ഈ വിദ്യാർത്ഥിനിയെ ബസ്സിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. അതിനെ തുടർന്നാണ് മർദ്ദനം ഉണ്ടായത് എന്നാണ് പ്രതിസ്ഥാനത്തുള്ളവർ പറയുന്ന കാര്യം. ഈ വിദ്യാർത്ഥിനിയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് മർദ്ദിച്ചത് എന്നാണ് ബസ് ജീവനക്കാരൻ നൽകിയ മൊഴി.